കളനാട് ഹദ്ദാദ് നഗർ ഖിദ്മത്തുൽ ഇസ്ലാം സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Kasaragod ഡയാ ലൈഫ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയായിരുന്നു സൗജന്യ camp. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കളനാട് ഹദ്ദാദ് ബുസ്താനുൽ ഉലൂം മദ്രസാങ്കണത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ ജനറൽ ചെക്കപ്പിന് പുറമെ കണ്ണ്, കിഡ്നി, പല്ല് എന്നീ വിഭാഗങ്ങളിലും പരിശോധനകൾ നടന്നു. ഇതിനു പുറമെ പ്രഷറും ഷുഗറും രക്തവും സൗജന്യമായി പരിശോധിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. ആവശ്യക്കാർക്കുള്ള മരുന്നുകളും സൗജന്യമായി തന്നെ ലഭ്യമാക്കി. ഇതെല്ലാം കൊണ്ട് തന്നെ പ്രായഭേദമന്യേയുള്ള 1000-ത്തോളം ആളുകൾ ക്യാമ്പിൽ പരിശോധനയ്ക്കെത്തി. സ്പെഷ്യാലിറ്റി ഡോക്ടർമാരായ മൊയ്തീൻ കുഞ്ഞി, മൊയ്തീൻ നഫ്സീർ, ആയിഷത്ത് നിർമ്മിഷ, ആയിഷത്ത് റമീസ, മൊയ്തീൻ ഷഹിൻഷ എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.
ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാന മുഹൂർത്തമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാലം അത്രയും ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ, സാമൂഹിക, സാംസ്കാരിക, കാരുണ്യ, വിദ്യാഭ്യാസ, ഓരോ എല്ലാ മേഖലകളിലും കയ്യൊപ്പ് ചാർത്താൻ ഈ സംഘടനയ്ക്ക് ഇക്കാലയളവിൽ സാധിച്ചിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ സംഘടന ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്.
ഖിദ്മത്തുൽ ഇസ്ലാം സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കണ്ണ് രോഗ വിദഗ്ധരായ ഒരുപാട് രണ്ട് മൂന്ന് ഡോക്ടർമാർ, അതുപോലെ dental test, general test, general ഡോക്ടർമാർ, അതുപോലെ medical test, health, BP checkup, pharmacy, ആവശ്യത്തിന് അവർക്ക് നിർദ്ധരായവർക്ക് മരുന്നുകൾ, അങ്ങനെ ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മംഗള ഹോസ്പിറ്റൽ, ഡയ ഹോസ്പിറ്റൽ അവർ തമ്മിൽ ടൈഅപ്പായിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ക്യാമ്പ് വിജയിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഡയാലൈഫ് hospital management, Mangala hospital management, dentistry dental hospital management, ASHA വർക്കർമാർ തുടങ്ങിയവരെ ക്യാമ്പിൽ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. മേൽപ്പറമ്പ് പോലീസ് ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി, ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ, ഉദുമ പഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ നിർമ്മല അശോകൻ, ചെമ്മനാട് പഞ്ചായത്ത് 15-ാം വാർഡ് മെമ്പർ മൈമൂന അബ്ദുറഹ്മാൻ കളനാട് തുടങ്ങിയവർ വിവിധ സമയങ്ങളിലായി ക്യാമ്പ് സന്ദർശിച്ചു. പങ്കാളിത്തം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും ശ്രദ്ധേയമായ ക്യാമ്പിന് ഖിദ്മത്തുൽ ഇസ്ലാം സംഘം ഭാരവാഹികളും പ്രവർത്തകരും നേതൃത്വം നൽകി. News bureau, Uduma.